അപ്പോൾ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, അടുത്തൊരു അപ്ഡേറ്റ് കൂടി പങ്കുവയ്ക്കാം. LDF സർക്കാർ പ്രഖ്യാപിച്ച സ്ത്രീ സുരക്ഷാ പദ്ധതി, ആ പദ്ധതി ഇപ്പോൾ ചർച്ചയാകുന്നുണ്ട്. ആ പദ്ധതിയിലേക്കുള്ള അപേക്ഷകൾ ഇന്നു മുതൽ സ്വീകരിച്ച് തുടങ്ങിയിട്ടുമുണ്ട്. അതിൽ ആർക്കൊക്കെയാണ് അപേക്ഷിക്കാൻ കഴിയുക, അതിലെങ്ങനെയാണ് അപേക്ഷിക്കേണ്ടത്, അതുകൂടി പ്രേക്ഷകർക്കായി പറഞ്ഞുതരാം. സ്ത്രീ സുരക്ഷാ പദ്ധതിയുടെ അപ്ഡേറ്റുകൾ ഇങ്ങനെയാണ് വരുന്നത്. കേരളത്തിൽ സ്ഥിരതാമസക്കാരായ 35-നും 60-നും ഇടയിൽ പ്രായമുള്ള സ്ത്രീകൾക്കും ട്രാൻസ് വുമൺ വിഭാഗത്തിൽപ്പെട്ടവർക്കുമാണ് ഈ പദ്ധതിയുടെ പ്രയോജനം ലഭിക്കുക. നിലവിൽ സാമൂഹ്യക്ഷേമ പെൻഷന്റെ ഗുണഭോക്താക്കൾക്ക് അപേക്ഷിക്കാൻ സാധിക്കില്ല. കേന്ദ്ര സംസ്ഥാന സർക്കാർ സർവീസിലോ സർക്കാർ ഉടമസ്ഥതയിലുള്ള സ്ഥാപനങ്ങളിലോ സർവകലാശാലകളിലോ സ്ഥിരമായോ കരാർ അടിസ്ഥാനത്തിലോ ജോലി ചെയ്യുന്നവരെ ഈ പദ്ധതിയിൽ നിന്നും ഒഴിവാക്കിയിട്ടുമുണ്ട്. ഇവർക്കൊക്കെയാണ് അപേക്ഷിക്കാൻ സാധിക്കുക. ഇനി എങ്ങനെയാണ് ഈ കാറ്റഗറിയിൽപ്പെട്ടവർ അപേക്ഷിക്കേണ്ടത് എന്നതുകൂടി പറയാം. ksmart.lsgkerala.gov.in ഈ വെബ്സൈറ്റ് മുഖേന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ സെക്രട്ടറിമാർക്കാണ് അപേക്ഷകൾ നൽകേണ്ടത്. അന്ത്യോദയ അന്നയോജന മുൻഗണനാ വിഭാഗം എന്നീ റേഷൻ കാർഡുകൾ ഉള്ളവർക്കാണ് അപേക്ഷിക്കാൻ സാധിക്കുക. ഇനി അപേക്ഷ സമർപ്പിക്കുന്നവർ പ്രായം തെളിയിക്കുന്നതിനായി ഹാജരാക്കേണ്ട സർട്ടിഫിക്കറ്റ് എന്ന് പറയുന്നത് ഒന്നുകിൽ ജനന certificate, school certificate, driving licence, passport, ഇതിലേതെങ്കിലും ഒരെണ്ണത്തിന്റെ പകർപ്പ് ഹാജരാക്കണം. ഇത് ലഭ്യമല്ലാത്തവർക്ക് മെഡിക്കൽ ഓഫീസർ നൽകുന്ന സർട്ടിഫിക്കറ്റ് ഉപയോഗിക്കാവുന്നതാണ്. അതോടൊപ്പം ബാങ്ക് അക്കൗണ്ട് വിവരങ്ങൾ, IFSC code, Aadhaar വിവരങ്ങൾ ഇതൊക്കെ അപേക്ഷയോടുകൂടെ കൊടുക്കേണ്ടതാണ്. അപേക്ഷയുടെ കൂടെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ ഒരു സത്യപ്രസ്താവനയും ഉൾപ്പെടുത്തണം എന്ന് നിർദ്ദേശിച്ചിട്ടുണ്ട്. ആനുകൂല്യം ലഭിക്കുന്നവർ എല്ലാ വർഷവും ആധാർ അധിഷ്ഠിതമായി വാർഷിക മസ്റ്ററിംഗ് നടത്തണം. തെറ്റായ വിവരങ്ങൾ നൽകി ആനുകൂല്യം കൈപ്പറ്റുന്നത് ശ്രദ്ധയിൽപ്പെട്ടാൽ 18% പലിശ സഹിതം തുക തിരിച്ചുപിടിക്കും. പ്രായത്തട്ടിപ്പൊന്നും നടത്തരുതെന്ന് ചുരുക്കം. പ്രതിമാസം കിട്ടുന്നത് 1000 രൂപയാണ്. സംസ്ഥാനത്ത് 31,34,000 പേർക്കാണ് ഈ പദ്ധതിയുടെ ആനുകൂല്യം ലഭിക്കുക എന്നതാണ് ഇപ്പോൾ കണക്കാക്കുന്നത്. ഒരു വർഷം 3800 കോടി രൂപയാണ് സർക്കാർ ചെലവിടുക. അപ്പോൾ ആ പദ്ധതിയെക്കുറിച്ചുള്ള അപ്ഡേറ്റ് എല്ലാവർക്കും മനസ്സിലായി കാണുമല്ലോ. നമ്മൾ തെരഞ്ഞെടുപ്പ് കാലത്ത് ഈ പദ്ധതിയെക്കുറിച്ച്, ഈ പദ്ധതി വെച്ച് പ്രചാരണം നടത്തിയതിനെക്കുറിച്ചൊക്കെ പറഞ്ഞതാണ്. പക്ഷേ ശരിക്കും ഇപ്പോൾ പദ്ധതി പ്രാബല്യത്തിലായിട്ടുണ്ട്. ഇന്ന് മുതൽ അക്കാര്യത്തിൽ നിങ്ങൾക്ക് വിവരങ്ങൾ നൽകാം.